നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. കേരളത്തിലൊരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. കേരള സർക്കാരിന് കീഴിലുള്ള കെപ്കോ, കേരള സ്റ്റേറ്റ് പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷനിലെ നിലവിലുള്ള ചില ഒഴിവുകളെ കുറിച്ചുള്ള ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേപോലെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യുക. ഇതുപോലെ ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്കിതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. കേരള സർക്കാരിന് കീഴിലുള്ള സ്ഥാപനമാണ് കെപ്കോ, കേരള സ്റ്റേറ്റ് പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷൻ. അവർക്ക് ഇപ്പം വിളിച്ചിരിക്കുന്ന അക്കൗണ്ട്സ് അസിസ്റ്റന്റ് ട്രെയിനി, അതുപോലെ കാഷ്യർ കം അക്കൗണ്ടന്റ് ട്രെയിനി എന്നീ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഫില്ല് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ് നോട്ടിഫിക്കേഷൻ കേരള ഗവൺമെന്റിന് കീഴിലുള്ള Centre for Management Development C M D തിരുവനന്തപുരമാണ് notification പുറപ്പെടുവിച്ചിരിക്കുന്നത്. W W W dot C M D dot Kerala dot G O V dot I എന്ന സൈറ്റിന് ഡീറ്റെയിൽസ് ലഭ്യമാണ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി പതിമൂന്ന് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അപ്പൊ ഇനിയും പതിമൂന്ന് ദിവസങ്ങൾ കൂടി നിങ്ങൾക്കുണ്ട് അപേക്ഷിക്കാൻ കാര്യം മനസ്സിലാക്കാം. ഇനി വേക്കൻസികളുടെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഒന്നാമത്തെ പോസ്റ്റ് അക്കൗണ്ട്സ് അസിസ്റ്റന്റ് ട്രെയിനിമാരുടെ രണ്ട് ഒഴിവുകളാണുള്ളത്. മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. പ്രതിമാസം പതിനയ്യായിരം രൂപയായിരിക്കും റെമ്യൂണറേഷനായിട്ട് ലഭിക്കുക. ഇതുകൊണ്ട് യോഗ്യത എം കോം, അതുപോലെ ഇപ്പൊ എം കോം, അതുപോലെ ഇപ്പൊ ടാലി നോളജ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ സി എ ഇന്റർ ഇന്റർ പാസ്സായവരായിരിക്കണം. സെക്കൻഡ് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ കാഷ്യർ കം അക്കൗണ്ടന്റ് ട്രെയിനി എന്നുള്ളതാണ്. ഒരു ഒഴിവാണുള്ളത്. അതിന് മുപ്പത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പ്രതിമാസം പതിനയ്യായിരം രൂപ ആയിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. ബി കോം അതുപോലെ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അതുപോലെ ടാലി അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറിലുള്ള വർക്കിംഗ് നോളജ് ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്ക് തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്ക് മാത്രമാണ് കൺസിഡർ ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. കാഷ്യർ കം അക്കൗണ്ടന്റ് ട്രെയിനി പോസ്റ്റിലേക്ക് കെപ്കോ കെപ്കോ റെസ്റ്റോറന്റിൽ പന്ത്രണ്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെ ആയിരിക്കും വർക്കിംഗ് ടൈം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമേ കാഷ്യർ കം അക്കൗണ്ടന്റ് ട്രെയിനി എന്ന പോസ്റ്റിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമേ കൺസിഡർ ചെയ്യത്തുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കുക. ഒരു വർഷത്തെ കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. പെർഫോമൻസ് അനുസരിച്ച് അത് എക്സ്റ്റെൻഡ് ചെയ്യപ്പെടാം എന്നും പറഞ്ഞിട്ടുണ്ട്. പ്രായപരിധി കാൽക്കുലേറ്റ് ചെയ്യുന്ന മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അടിസ്ഥാനമാക്കിയായിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പൊ നിങ്ങൾ ആ ആപ്ലിക്കേഷനകത്ത് ഒരു നിങ്ങളുടെ റീസെന്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ആറ് മാസം എടുത്ത ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ സിഗ്നേച്ചർ, സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, ഇതൊക്കെ നിങ്ങൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. ഫോട്ടോയും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് നമ്മൾ ജെപെഗ് ഫോർമാറ്റിലായിരിക്കണം. അതുപോലെ അംഗീകൃത സർവകലാശാല എന്നുള്ള ബിരുദമുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ നിങ്ങളുടെ പെർസെൻറ്റേജ് ഓഫ് മാർക്ക് നിങ്ങൾ എന്താണെന്ന് കാണിച്ചിരിക്കുന്നത്, എനിക്ക് ഗ്രേഡ് ആണെന്നത് എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യുന്ന ഡീറ്റെയിൽസ് കൂടെ കാണിച്ചിരിക്കുന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അതുപോലെ വാലിഡായിട്ടൊരു ഇമെയിൽ I D, നിങ്ങളുടെ പേഴ്സണലായിട്ട് ഇമെയിൽ I D, mobile നമ്പറും കൊടുത്തിരിക്കണം. അതിലായിരിക്കും നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. താല്പര്യമുള്ളവരെ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിമൂന്ന് വരെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഈ വീഡിയോ വീഡിയോ ഇത്ര നേരം പൂർണ്ണമായും രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. പ്രത്യേകത ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാൻ കാര്യം പ്രത്യേകം മറന്നു പോകരുത്. ഈ പതിമൂന്ന് ഫെബ്രുവരി പതിമൂന്ന് വരെ അപേക്ഷിക്കുക. Thank you.